അതിനിപ്പോ നാട്ടിൽ പോയി വന്നിട്ട് രണ്ടു വർഷമായി.
ഒന്നര കൊല്ലം കഴിഞ്ഞു. പതിനഞ്ച് കൊല്ലായിട്ട് ഒരു പെരുന്നാളും നാട്ടിൽ കൂടിയിട്ടില്ല.
അടുത്ത മാസം മുസ്തഫ നാട്ടിൽ പോകുന്നുണ്ട്. അതിന്റെ മുമ്പ് എനിക്ക് തിരിച്ചു വരാൻ പറ്റുന്നുണ്ടെങ്കിൽ പോയിക്കോ, അല്ലാതെ പിന്നെ നാട്ടിൽ പോയിട്ട് ലീവ് നീട്ടാനൊന്നും പറ്റില്ല.
എടി, പെരുന്നാൾക്ക് നാട്ടിൽ പോരാൻ മുതലാളി സമ്മതിച്ച്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇവിടുന്ന് മറ്റന്നാളെ രാത്രി കേറും. നമ്മളെ കല്യാണം കഴിഞ്ഞ ശേഷം നമ്മൾ ഒരുമിച്ചുള്ള ആദ്യത്തെ പെരുന്നാളാണ്. അനക്കും മക്കൾക്കും വീട്ടിക്കും ആവശ്യമുള്ള സാധനങ്ങളുടെ ലിസ്റ്റൊക്കെ നോക്ക്. ഞാൻ ചിലപ്പോ ഇന്ന് വൈകുന്നേരം ഒന്ന് പർച്ചേസിന് ഇറങ്ങും. ഓക്കെ. മോൾക്ക് ഞാൻ കുറച്ച് ടോയ്സ് ഒക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ അനക്ക് വേണ്ടതൊന്നും പറഞ്ഞില്ല.
നമ്മളെ ഫൈസലിന്റെ ഉമ്മാക്ക് സീരിയസ് ആണ്. പെട്ടെന്ന് നാട്ടിലെത്തണം എന്നാണ് ഇപ്പൊ ഒരു ഫോൺ വന്നിട്ടുണ്ട്.
പെരുന്നാക്ക് രണ്ടാളും കൂടി ഒന്നിച്ച് നാട്ടിൽ പോക്ക് നടക്കൂല. തൽക്കാലം ഫൈസൽ പോട്ടെ. ഇനിയിപ്പോ ഇന്ന് രാത്രിയിലുള്ള ഫ്ലൈറ്റ്.
ആ, ഓനെത്തിയിട്ട് മയ്യത്തെടുക്കൽ ഉണ്ടാവുള്ളൂ. സാരല്ല ബ്രോ, ഒരു പെരുന്നാളായിട്ട് ഇജ്ജ് ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കല്ലേ.
കൊല്ലവും വിധിച്ചിട്ടില്ല എന്ന് വിചാരിച്ചാൽ മതി. ഭാര്യ മക്കളൊക്കെ ഒരുപാട് ആഗ്രഹിച്ചു. അതിലാണ് എനിക്ക് സങ്കടം. ഇന്നലെ ഇന്നൊന്നും ഞാൻ വീട്ടിലേക്ക് വിളിച്ചിട്ടേ ഇല്ല.
ഓനാകെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. അതെ, എന്നാ ഞങ്ങളിപ്പോൾ വരാം. ജാഫറേ, ഇജ്ജ് റെഡിയാവും, നമുക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്.
എവിടക്കാ നമ്മള്?
ഇജ്ജ് വാ അങ്ങട്ട്, വാ കേറ്.
പെരുന്നാളൊക്കെ ആയിട്ട് എന്റെ ഫാമിലി നാട്ടിൽ പോയതാണേ. ആ ഒരു മാസം ഇവര് ഇവിടെ നിന്നോട്ടെ. അല്ല, ഇതിനിപ്പോ ജിന്നോടല്ല നന്ദി പറയണ്ടേ, എന്റെ കൂടെ പണിയെടുക്കണ ഓലോടൊക്കെ തന്നെയാണ്.
सब लोगों को हमारा ईद मुबारक।